world health ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് antimicrobial resistance A M R അവബോധ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്ന ക്യാമ്പയിനാണ് Go Blue. Go Blue for antimicrobial resistance. ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ തുടങ്ങിയ സൂക്ഷ്മാണുക്കൾ അവ ഉണ്ടാക്കുന്ന അണുബാധകൾ ഭേദമാക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഫലപ്രദമല്ലാത്ത രീതിയിൽ മാറുമ്പോഴാണ് antimicrobial പ്രതിരോധം ഉണ്ടാക്കുന്നത്. അതിൽ വളരെ പ്രധാനമാണ് ആന്റിബയോട്ടിക്കുകൾക്കെതിരെ ബാക്ടീരിയകൾ സൃഷ്ടിക്കുന്ന പ്രതിരോധം, അതായത് antibiotic resistance. എൻ്റെ പേര് സുഭാഷ്, ഞാൻ എറണാകുളം ജില്ലയിലെ ഫാർമസിസ്റ്റാണ്. go blue ക്യാമ്പയിന്റെ ഭാഗമായുള്ള ആന്റിബയോട്ടിക് പ്രതിരോധം തടയാനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് ഏവർക്കും പങ്കാളികളാകാം. അതിനായി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ കഴിക്കാതിരിക്കുക. രണ്ട്, ഡോക്ടർ നിർദ്ദേശിച്ച ആന്റിബയോട്ടിക് നിർദ്ദേശ സമയത്ത് നിർദ്ദേശ കാലയളവ് വരെ മുടക്കം വരാതെ കഴിക്കുക എന്നുള്ളത്. അതുമൂലം antimicrobial resistance എന്ന നിശബ്ദ മഹാമാരിയെ പ്രതിരോധിക്കുക എന്നുള്ളത്. അവ പ്രാവർത്തികമാക്കണമെങ്കിൽ ഡോക്ടർ നമ്മൾക്ക് കുറിക്കുന്ന മരുന്നിൽ ഏതാണ് ആന്റിബയോട്ടിക് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഫാർമസിയിൽ നിന്നും ഒരേ മെഡിസിൻ കവറിൽ ലഭിക്കുന്ന മരുന്നുകളിൽ ആന്റിബയോട്ടിക് ഏതാണ് എന്ന് രോഗികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായി ആന്റിബയോട്ടിക് വിതരണം ചെയ്യുന്ന മെഡിസിൻ കവറിന് പ്രത്യേക കളർ കോഡ് കൊടുക്കുന്നതാണ് ഉചിതമെന്ന് ഞാൻ അഭിപ്രായപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സക്കീന മേഡത്തിന്റെയും A M R nodal officer doctor Sivaprasad സാറിന്റെയും A M R working committee convener doctor Aravind സാറിന്റെയും നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് go blue ക്യാമ്പിന്റെ ഭാഗമായി ഞാൻ തയ്യാറാക്കിയ ആന്റിബയോട്ടിക് മരുന്നുകൾ പ്രത്യേകം വിതരണം ചെയ്യുന്നതിനായുള്ള ബ്ലൂ കളർ medicine cover നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. ഇത്തരം കളർ കോഡിലുള്ള മെഡിസിൻ കവറിൽ ആന്റിബയോട്ടിക് വിതരണം ചെയ്താൽ പ്രായമായവർക്കുൾപ്പെടെ എല്ലാവർക്കും ആന്റിബയോട്ടിക് മരുന്ന് പെട്ടെന്ന് തിരിച്ചറിയാനും കവറിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കി മുടക്കം വരാതെ അവ കഴിക്കുവാനും സാധിക്കും. അതുമൂലം എല്ലാവർക്കും ആന്റിബയോട്ടിക് പ്രതിരോധം തടയാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും സാധിക്കും. ഈ ആശയം എല്ലാ ഫാർമസികളിലും നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാർ നിർദ്ദേശത്തിനായി എറണാകുളം ജില്ലയുടെ ഇനിഷ്യേറ്റീവായി ഈ മെഡിസിൻ കവറും അതിന്റെ പി ഡി എഫും എ എം ആർ കമ്മിറ്റിയിലേക്ക് സമർപ്പിക്കുന്നു. ആന്റിബയോട്ടിക് സാക്ഷര കേരളം പദ്ധതിയുടെ ഭാഗമായി സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ളവർക്കും ആന്റിബയോട്ടിക്കുകളെ പറ്റിയുള്ള ശരിയായ അവബോധത്തിന് ബ്ലൂ കളർ മെഡിസിൻ കവറിലൂടെയുള്ള ആന്റിബയോട്ടിക് വിതരണം ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.